ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതെന്താ ഒച്ചയെടുക്കണത് കണ്ടോ? കയറി നിന്ന് ഒച്ചയെടുക്കണം. എന്താണെന്നറിയാമോ? ഗേറ്റിൽ നിന്ന് ആരോ വന്ന് നോക്കട്ടെ. അവിടെ അവിടെ ആൾക്കാർ ഇപ്പോൾ അതുകൊണ്ടാണ് ഒരാളെ ഗേറ്റ് തുറന്ന് വരാൻ സമ്മതിക്കൂല കേട്ടോ. കണ്ടോ കണ്ടോ, അവർ വന്ന് പോകുന്നവരെ ഒച്ച എടുത്തുകൊണ്ടിരിക്കവൻ. ഇവിടെ കിടന്നവനാ, കണ്ടില്ലേ? ഇവിടെ കിടന്നവൻ എന്താ കാണിച്ചതെന്ന്. അവിടെ മേസ്തിരിമാർ, സ്ലൈഡിങ് മേസ്തിരി വന്നു, അതാണ് ഈ കണ്ടത്, കണ്ടില്ലേ? എന്നിട്ടൊന്നും അറിയാം എത്ര ഡീപ്പായിട്ട് ഉറങ്ങിയവൻ ദീ ഇതിൽ കമ്പിളിയിൽ. എന്നിട്ടിപ്പോൾ വന്ന് കുരച്ച് കണ്ടില്ലേ? അവർ പോകുന്നവരെ ഇത് തന്നെ ഒച്ച എടുത്തുകൊണ്ടിരിക്കും. വേണ്ട, ഇതാന്ന് പറയുന്ന സെക്യൂരിറ്റിന്ന് കേട്ടോ. കണ്ടോ, നമുക്ക് ശ്രദ്ധിക്കുന്ന അടുത്തത് ആരാ കതക് തുറക്കുന്ന, അതാരാ? ഒരാളെ ഗേറ്റ് തുറന്ന് വരാൻ സമ്മതിക്കില്ല മമ്മി എന്നാണ്. കണ്ടോ കണ്ടോ, ഓടിപ്പോന്നു. കണ്ടോ കണ്ടോ, ചേട്ട വരുന്നത്. ഓ ചേട്ട വരുന്നു, ചേട്ട വരുന്നു. അതേ, അപ്പുറത്ത് ഒരാൾ മരിച്ചിട്ടുണ്ട്, അപ്പോൾ അതിന് പോകണം. അതിനാ മോൻ വന്നത്. നമ്മുടെ വീടിനോട് ചേർന്ന് ഇവൻ സംസാരിക്കില്ലേ, അവർ മോൻ വന്നത്.
വലിയൊരു
നല്ല തണുപ്പ് കേട്ടോ ഫ്രണ്ട്സ്.
മറികടക്കാനുള്ള ഇനി എങ്ങനെ മറികടക്കുമെന്നറിയാതെ സങ്കടപ്പെടുകയാണ് ഇവരെല്ലാവരും.
ഇതേ വന്നു, ഇതാ കണ്ടോ ചേട്ടൻ വന്നത്.
അവരോട് ഈ മൂന്ന് കുഞ്ഞുമക്കളുടെ മരണം എങ്ങനെ പറയുമെന്ന് അവർക്കറിയില്ല. അങ്ങനെയാണ് അവർ ഒരു കുഞ്ഞിനെ അപകടം സംഭവിച്ച മാത്രം കാത്തിരിക്കുന്നത്.
ബാ ബാ ബാ,
പക്ഷേ വൈകാതെ ആ
മതി മതി മതി, അവൻ കേറി ബാ. ചേട്ടൻ വന്നു, കേറി ബാ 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 ബാ, മതി.
ഇവർക്ക് എല്ലാവർക്കുമുണ്ട്.
ആ എന്താണ് സ്ലൈഡിങ് മേസ്തിരിയൊക്കെ വന്നിട്ട് അവർ പോകുന്നവരെ വച്ചെടുക്കലായിരുന്നു. ബാ, ഇവിടെ വാ, ഇവിടെ വാ.